Hello friends, welcome back to my YouTube channel. It's me Nasnim niyas. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായി ഞങ്ങൾ ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ഇട്ടേക്കാണ്, ട്രിപ്പ് പോവാണെന്നൊക്കെ കേട്ടോ. അപ്പം സത്യത്തിൽ ഇന്നായിരുന്നു പോകേണ്ടത്. പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ടിട്ട് അത് നമ്മൾ നാളെ വെളുപ്പിനത്തേക്കാക്കിയിട്ട്, അതായത് ഞായറാഴ്ച വെളുപ്പിന് നമ്മൾ ഇവിടെ നിന്നിട്ട് പോകും. ഇന്ന് പോവാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണിയുടെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടിട്ട് അങ്ങനെ ഡേറ്റ് ഒന്ന് മാറ്റേണ്ടി വന്നു. അപ്പോൾ നമ്മൾ ഞായറാഴ്ച പോയിട്ട് തിങ്കളാഴ്ച രാത്രി എത്തും. ഒരു ദിവ ഒന്നാ ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം നമ്മൾ വരും. അങ്ങനെയാണ് കേട്ടോ. കാരണം ഒരുപാട് ദിവസത്തേക്ക് നമുക്ക് ഇപ്പം എന്തായാലും പോകാൻ പറ്റൂല, കുഞ്ഞുങ്ങളൊക്കെ ചേർത്താണ്. ഇനിയിപ്പോൾ പോകുമ്പോൾ തന്നെ എന്താ അങ്കം എന്നൊക്കെ പോയാലാണ് നമുക്കിന്നെ അറിയാൻ പറ്റുള്ളൂ. ആദ്യമായിട്ട് പോവാണ് ഇങ്ങനെ പിള്ളേരൊക്കെ ആയിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ നമുക്ക് ആദ്യം ടൂറൊക്കെ പോകുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ ഒന്നും നോക്കണ്ട, വെറുതെ രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ എടുത്തിട്ട് അവിടെ പോയാൽ മതി. പക്ഷെ ഇപ്പം അങ്ങനെ അല്ല, കുഞ്ഞിൻ്റെ ഡ്രസ്സ് വേറെ സെക്ഷൻ ആക്കാൻ നെതാ നെതാടെ പിന്നെ നമ്മൾ ഇതായിട്ട് പോയിട്ടൊക്കെ ഉണ്ട് കേട്ടോ ലോങ്ങൊക്കെ. എന്നാലും നെത ഒരുവിധം വലുതായപ്പോഴാണ് കുറച്ച് ലോങ്ങൊക്കെ നമ്മളിങ്ങനെ സ്റ്റേ ചെയ്തിട്ട് പോകാൻ തുടങ്ങിയത്. അപ്പോൾ വലിയ ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഓ ട്രൈപോഡ് വെക്കാത്ത കാരണം കയ്യിലിങ്ങനെ പിടിച്ചിട്ട് എനിക്ക് ഭയങ്കര കൈവേദന എടുക്കണം. അപ്പോൾ വേഗം പറഞ്ഞു പോവാം. അപ്പം ഇനി കുഞ്ഞിപ്പെണ്ണിൻ്റെ ആണ് വിഷയം, സീനാവണത് കുഞ്ഞിപ്പെണ്ണിനാണ് കേട്ടോ. അപ്പോൾ അവക്കടെ കുറേ ഡ്രസ്സും ടർക്കിയും പാമ്പേഴ്സ് വൈപ്സ് അങ്ങനെ ഒരുപാട് സാധനങ്ങൾ എടുത്ത് വെക്കാനുണ്ട് കേട്ടോ. ഒരു ദിവസമാണെങ്കിലും രണ്ട് മണിക്കൂറാണെങ്കിലും പുറത്ത് എവിടെ പോയാലും നമ്മൾ കുറേ കുട്ടികൾക്കായിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒരുപാട് നമുക്ക് വേണ്ടി വരും. അപ്പം ഇനിയിപ്പോൾ ഇങ്ങനെ രണ്ട് ദിവസമായിട്ട് പോകണ്ടിട്ട് അതിന് ഇരട്ടി നമുക്ക് വേണം. അപ്പം അതിൻ്റെ പാക്കിംഗ് വീഡിയോയും ഞങ്ങൾ ഡ്രസ്സ് പാക്ക് ചെയ്യണതും അതും ഇതുമൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ വരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്ന് മുതൽ ഞങ്ങളുടെ ട്രിപ്പിൻ്റെ വീഡിയോസും വിശേഷങ്ങളും എല്ലാമായിട്ട് വരും. അപ്പോൾ എല്ലാവരും കാണാൻ മറക്കാതെ എല്ലാവരും കാണാട്ടോ, ലൈക്ക് ചെയ്യുക. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് നാളത്തെ പോവാൻ വേണ്ടിയിട്ടുള്ള പാക്കിംഗ് ഒക്കെ തുടങ്ങാണ് കേട്ടോ. ഞാൻ രാവിലെ ഇൻട്രൊഡക്ഷൻ വീഡിയോ എടുത്ത് വെച്ചതാണ്, പക്ഷേ പിന്നെ ഞാൻ കിടന്നുറങ്ങിയൊക്കെ പോയിട്ടോ. പിന്നെ അത് ഉച്ച കഴിഞ്ഞിട്ടാണ് പിന്നെ അത് ഡ്രസ്സൊക്കെ എടുത്ത് വെക്കണത്. ഇത് നെതാപ്പിയുടെ പോകുമ്പോൾ ഉള്ളതാണ് കേട്ടോ. ഇതൊക്കെ വീട്ടിലിടാൻ ഡ്രസ്സാണ് കേട്ടോ. അതായത് നമ്മൾ റൂമൊക്കെ എടുക്കുമ്പോൾ നൈറ്റ് ഇടാൻ വേണ്ടിയിട്ട്, പിന്നെ ഇപ്പോൾ വെള്ളത്തിലൊക്കെ ഇറങ്ങുകയാണെങ്കിൽ അതിന് വേണ്ടിയിട്ട്, തിരിച്ച് വരാൻ നേരത്ത് പോവാൻ നേരത്ത് ഇടുന്ന ഡ്രസ്സ്, അങ്ങനെ കുറച്ച് ഡ്രസ്സാണ് കേട്ടോ നെതാക്ക് ഞാൻ എടുത്തേക്കണത്. പിന്നെ ഇനി അവിടെ തണുപ്പാണോ ചൂടാണോ എന്നൊന്നും അറിയാൻ പാടില്ല കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണവിടെ കിടന്ന് ഉച്ചയ്ക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിന് വേണ്ടിയിട്ട് തണുപ്പാണെങ്കിൽ ഇത് ഇടിക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതുപോലൊരു ടർക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് തിരിച്ച് വരുമ്പോൾ ഇടാനുള്ളതാണ് കേട്ടോ. ഇത് ഞാൻ പുതിയ മാക്സിന്നാണോ സുഡിയോന്നാണോ അറിയില്ല, എടുത്ത ജീൻസാണ് കേട്ടോ.
അതേപോലെ ഇതും അന്ന് ഞാൻ പോയപ്പോൾ മാക്സിന്ന് എടുത്ത ടീഷർട്ടാണ്. ഞാൻ തിരിച്ച് വരുമ്പോൾ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ കുഞ്ഞിപ്പെണ്ണിന് ഞാൻ അത്യാവശ്യം കുറച്ചൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ, ഇനി എടുക്കാനുണ്ട്. ഞാനൊരു പാക്കറ്റ് ഇതേപോലെ പാമ്പേഴ്സിന് ഇങ്ങനെ വാങ്ങിച്ചു വെക്കും കേട്ടോ. ഇത് ഏഴെണ്ണം ഏഴെണ്ണത്തിൻ്റെ ആണ്. ഞാനപ്പോൾ ഇങ്ങനെ പാക്കിന് എവിടെ പോയാലും ഇങ്ങനെ എടുക്കാറുണ്ട്. ഇനി വൈപ്സ് എടുക്കണം, ടർക്കി എടുക്കണം. കുഞ്ഞിപ്പെണ്ണിന് കുറച്ച് ഡ്രസ്സ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എടുക്കാൻ റോംബറൊക്കെ എടുക്കാനുണ്ട് കേട്ടോ. കാരണം നൈറ്റ് ഞാൻ അവളെ കുളിപ്പിച്ചിട്ട് റോംബറാണ് ഇടിപ്പിക്കണത്. ചൂടില്ല കേട്ടോ ഇവിടെ, ഇങ്ങനെ എ സിയിൽ കിടക്കണോണ്ടിട്ട് ഞാൻ റോംബർ ഇടിപ്പിച്ചിട്ടാണ് അവളെ കിടക്കണത്. അപ്പോൾ എന്താണ് കുഞ്ഞിപ്പെണ്ണിന് അത്യാവശ്യമുള്ള ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ഇനി ടർക്കി, വൈപ്സ്, റോംബർ, ക്രീം അങ്ങനെ സംഭവമൊക്കെ എടുത്ത് വെക്കാനുണ്ട് കേട്ടോ. പിന്നെ ഇതെല്ലാം പാക്ക് ചെയ്യണം. അതിന് മുമ്പ് ഇക്കാക്കയുടെ ഡ്രസ്സും കൂടി എടുക്കാനുണ്ട് കേട്ടോ. ഇക്കാക്കയുടെ ഡ്രസ്സും കൂടി എടുത്ത് ഇതെല്ലാം മേളിൽ പോയിട്ട് വേണം പാക്ക് ചെയ്യാൻ. ഞാൻ മേളിൽ പോയിട്ട് പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. പക്ഷേ ഞാൻ ഓർത്തിന് താഴത്തേക്ക് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു ഇക്കാക്കയുടെ ഡ്രസ്സും പെട്ടിയൊക്കെ എടുത്തിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദാ റൂമിലേക്ക് കയറിയേക്കാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലാണ് പെട്ടിരിക്കണത്. ഇക്കാക്ക രാവിലെ എടുത്തരാൻ പറഞ്ഞതാണ് കേട്ടോ. ഇക്കാക്ക പക്ഷെ മറന്നുപോയി. ഇക്കാക്ക രാത്രി വരുമ്പോഴാണെങ്കിൽ പിന്നെ പാടാണ് എടുക്കാനായിട്ട്. അപ്പം കൈയൊന്നും എത്തൂല, എന്തെങ്കിലും ചെയറൊക്കെ ഇട്ടിട്ട് വേണം അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാൻ. അപ്പം എന്തായാലും ഞാൻ ആ പെട്ടി ഒന്ന് എടുക്കട്ടെ. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണ് കേട്ടോ, കുറേ ഗ്യാപ്പ് സ്പേസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടംപോലെ ഇങ്ങനത്തെ ആക്രി സാധനങ്ങളൊക്കെ ഇടാൻ വേണ്ടി പറ്റും. ആക്രി അല്ല കേട്ടോ, എല്ലാം നല്ല സാധനങ്ങളാണ് കേട്ടോ. ഏതാണ്ട് ബാത്ത് ടബൊക്കെയാണ് കേട്ടോ ഈ ഇരിക്കണതൊക്കെ. അപ്പം നമുക്കിനി ആ പെട്ടി ഒന്ന് എടുക്കാം.
ഉമ്മ
അങ്ങനെ നമ്മൾ പെട്ടി എടുത്തു.
പക്ഷെ എനിക്ക് പേടിയായിട്ടാ.
ഇതിപ്പോൾ ഈ അടുത്ത് നിഷാർക്കൊക്കെ ടൂർ പോയപ്പോൾ കൊണ്ടുപോയിട്ടാ. അപ്പോൾ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടായില്ല. അപ്പോൾ ഈ നിഷാർക്കൊക്കെ എടുത്ത് വെക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ താഴെ എടുത്ത് വെച്ചു.
ഉമ്മേ
അപ്പം ഇക്കാക്ക എന്തോ കാണിച്ച് ഈ സംഭവം കളഞ്ഞിട്ടാ.
ഉമ്മേ ഉമ്മേ ഉമ്മേ.
ഇക്കാക്ക എന്തോ എന്തോ നെതാപ്പ് എന്തോ കളിച്ചതാണ്. അപ്പം ഇത് ഇടയിൽ പോയപ്പോൾ നമ്മൾ ഒന്ന് നോക്ക് കാക്കാന്ന് പറഞ്ഞു. അപ്പം ഇക്കാക്ക തൊടിച്ച് അതിൻ്റെ ഉള്ളിലേക്കാക്കിട്ടോ. എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് പൊക്കി ഇതാക്കാം. ഇതെൻ്റെ കല്യാണത്തിന് ജ്വല്ലറി എടുത്തപ്പോൾ കിട്ടിയ ഇതാണ് കേട്ടോ. മലബാർ ഗോൾഡിൻ്റെ ചിഹ്നമൊക്കെ ഉണ്ട്. അങ്ങനെ മേളിൽ പോയിട്ട് ഇക്കാക്ക ഡ്രസ്സും നെതാടെയും മമാനോടെയും എൻ്റെ ഡ്രസ്സെല്ലാം ഞാൻ എടുത്തതാ. കട്ടും ഇങ്ങനെ തന്നെ എടുത്തിട്ടേക്കാണ് കേട്ടോ. ഇതെല്ലാം ഇനി എടുത്ത് പെട്ടിയിലാക്കാന്നുള്ളതാണ് ഇനി അടുത്ത ടാസ്ക്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രസ്സൊക്കെ എടുത്ത് എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ പകുതി സമാധാനം കേട്ടോ. പിന്നെ ഒരുപാട് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനുണ്ട്. എന്നാൽ ഏകദേശം ഒന്ന് ഒതുക്കി പെറുക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സമാധാനമാവില്ല. നല്ല മഴക്കാറുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ലേറ്റൊക്കെ ഇട്ടേക്കാണ്, ഇരുട്ടും കുത്തിയൊക്കെ എടുക്കാണ് കേട്ടോ പുറത്തൊക്കെനും. പിന്നെ എന്താ പറയാ, അപ്പം അങ്ങനെ അപ്പം ഞാൻ ആദ്യം തന്നെ കുഞ്ഞിൻ്റെ എടുത്ത് വെക്കാന്ന് വിചാരിച്ചിട്ടോ. നിസാടെ ഞാൻ ബാഗിൽ, അവളുടെ ബാഗിൽ തന്നെ എക്സ്ട്രാ വേറെ ബാഗിലാണ് കേട്ടോ വെക്കുന്നത്. എല്ലാവരുടെ കൂട്ടത്തിൽ ഞാൻ ചെറുതിനെ വെക്കണില്ല. കാരണം അവൾക്ക് എപ്പോൾ അപ്പം എന്തായാലും ഡ്രസ്സ് ആവശ്യം വരും. കാരണം ഒന്നിങ്ങനെ കക്കയൊക്കെ ചെയ്ത ഡ്രസ്സിലായിട്ടുണ്ടെങ്കിൽ പിന്നെ ആ സ്മെല്ലടിച്ചിട്ടുണ്ടെങ്കിൽ അവളിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യേണ്ടി വരും. അപ്പൊ എല്ലാം കൂടി ഒരു പെട്ടിയിലാകുമ്പോൾ നമ്മൾ കുഴച്ച് മറിച്ച് എൻ്റെ ഒരു സ്വഭാവമാണ് എല്ലാം ഇങ്ങനെ വലിച്ചു വാരി ഇടാന്നുള്ളത്. ആദ്യം ഒതുക്കി പെറുക്കിയൊക്കെ വെക്കും, പിന്നെ ഒരു ഡ്രസ്സ് എടുക്കണമെങ്കിൽ മൊത്തം ഇങ്ങനെ അലം അലമ്പാക്കി ഇടാന്നുള്ളത്.
അപ്പൊ പിന്നെ നമുക്ക് ആകെ പിന്നെ നമ്മൾ തരുന്ന ഡ്രസ്സൊന്നും ചിലപ്പോ പെട്ടെന്ന് നമുക്ക് കാണൂല. അപ്പൊ പിന്നെ കുഞ്ഞിന്റെ മാത്രം എക്സ്ട്രാ ഈ ബാഗിലാണ് വെക്കണത്. എന്റെയും ഇക്കാക്കാടെയും നെതാപ്പിയുടെയും ഈ ബാഗിലും ഇതിലായിട്ടായിട്ടാണ് വെക്കണത്. അപ്പൊ നമുക്ക് കുഞ്ഞിന്റെ എടുത്ത് വെക്കാം കേട്ടോ. നെസാടെ ഞാൻ എന്താണ് ലോഷനും ക്രീമൊന്നും എടുത്തിപ്പോ വെക്കണില്ല, ടർക്കിയൊന്നും ഇപ്പൊ വെക്കണില്ല കേട്ടോ. കാരണം രാത്രി അവളെ കുളിപ്പിച്ചിട്ട് അതൊക്കെ യൂസ് ചെയ്യണതാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് അപ്പൊ തന്നെ എടുത്ത് വെക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ രാവിലെ വെളുപ്പിന് നാല് മണിക്കൊക്കെ ഇറങ്ങുവാണെങ്കിൽ ആ സമയത്തൊന്നും കുളിപ്പിക്കൂല കേട്ടോ. അപ്പൊ അങ്ങനെ നെസാക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. ഇത് നെസാടെ എനിക്ക് എന്തോരം എടുത്താലും സത്യം പറഞ്ഞാൽ എനിക്ക് മതിയാവില്ല കേട്ടോ. കാരണം രണ്ട് ദിവസത്തേക്കാ പോണെങ്കിലും എനിക്ക് ഒരുപാട് ഡ്രസ്സ് വേണം. ഈ റോംബർ ഞാൻ ഈ റോംബറാട്ടോ ഞാൻ എടുത്തേക്കണത്. രാത്രി ഇതൊക്കെ പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യണല്ല കേട്ടോ, ഇത് രാത്രി കുളിച്ചിട്ട് യൂസ് ചെയ്യണ റോംബേഴ്സാണ്. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ പിന്നെ അവൾക്ക് ഇഷ്ടം ഈ റോംബർ തന്നെയാണ് കേട്ടോ. കാരണം ഈ ഡ്രസ്സൊക്കെ ഇടൂലേ, ഈ ഫ്രോക്ക് അതൊക്കെ ഇടുമ്പോൾ ഇങ്ങനെ മേളിലേക്ക് കയറി വാരി ഇങ്ങനെ പറക്കി എടുക്കണവർക്കും അതൊരു ഇറിറ്റേഷനാണ്, അവൾക്കും അതൊരു ഇതാണ് കേട്ടോ. ഇതാവുമ്പോൾ അവളും എടുക്കണവർക്കൊക്കെ ഭയങ്കര കംഫർട്ടബിൾ ആണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ റോംബർ ഇടിക്കുന്നതാണ് കേട്ടോ ചെറിയ പ്രായത്തിലേക്ക് ഇഷ്ടം. അപ്പൊ ഇത് ഞാൻ മറക്കാതെ എടുത്തിട്ടുണ്ട്. കാരണം ഇനി നമ്മൾ നാളെ റൂമൊക്കെ എടുത്ത് റൂമിൽ ചെല്ലുമ്പോൾ അവളൊന്ന് കുളിപ്പിച്ച് പൊതിച്ചു മുടി കിടത്താനൊക്കെ ആയിട്ട് റോംബർ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടർക്കി, ടർക്കി എനിക്ക് അത്ര വില ഇതില്ല കേട്ടോ എടുക്കാനായിട്ട്. എന്നാൽ ഒരു ടർക്കി ബെഡിലൊക്കെ വിരിക്കണമെങ്കിൽ അവളെ ടർക്കി വിരിച്ചിട്ടേ കിടത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ടർക്കി എടുത്തിട്ടുള്ളൂ. പിന്നെ ഈ ക്യാപ്പൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാപ്പ്, ഷോക്സ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാം ഡ്രസ്സുകളാണ് കേട്ടോ. നസാക്ക് കുറച്ച് കൂടുതൽ ഡ്രസ്സുകളൊക്കെ എടുത്തിട്ടുണ്ട്. എല്ലാം ഇതുപോലെ കണ്ടോ, ഇതുപോലെ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ കട്ടിയുള്ളൊരു ടർക്കി, ഫുള്ള് പൊതിയണൊരു ടർക്കി. അപ്പൊ ഇത്രയാണ് നസാക്ക് എടുത്തേക്കണത്. പിന്നെ വൈപ്സ്, ഇതുപോലെ വൈപ്സ്, പാമ്പേഴ്സ്, പിന്നെ ക്രീം, പിന്നെ കുളിച്ചിട്ട് തോർത്തണ ടർക്കി, സോപ്പ്, ലോഷന്, ക്രീം ഉമ്മി പറഞ്ഞത്.
സോപ്സ്
അപ്പൊ അതൊക്കെ ഇനി നെസാര ഞാൻ വേഗം ഈ കവറിലേക്ക്, ഈ ബാഗിലേക്ക് ആക്കട്ടെ കേട്ടാ.
ഈ ബാഗിലും എന്റെ ഈ
അങ്ങനെ അമ്മാലൂടെ ഞാൻ ഇതിലെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സത്യമായിട്ട് ഇത് നിറഞ്ഞ് ഇനിയും കുറച്ചും കൂടി വെക്കാനുണ്ട് കേട്ടോ. അത്യാവശ്യത്തിനുള്ളത് ഞാൻ ഇതിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നെതാപ്പിയുടെയും കാക്കായുടെയും എന്റെയും ഇതിലാക്കാം. അമ്മാരോട് അങ്ങോട്ട് മാറ്റി വെക്കാം.
അപ്പൊ തന്നെ ഞാൻ തുറന്ന് വെച്ചു. ഉമ്മി, അത് വെച്ചിട്ട് നമ്മൾ
അങ്ങനെ ഏകദേശം എല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ചെന്നിട്ട് നൈറ്റ് ഇടാൻ വേണ്ടിയിട്ട്, പിന്നെ തിരിച്ച് വരുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് ഏതാണ്ട് കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. പിന്നെ ഇക്കാക്കാടെ ഇനി കുറച്ച് എടുത്ത് വെക്കാനുണ്ട്. അപ്പം അതൊക്കെ ഇനി രാത്രി വെക്കാൻ വെക്കണുള്ളൂ. പിന്നെ തോർത്തുകൾ, അങ്ങനെ ഇക്കാക്കാടെ, എൻ്റെ, നെതാപ്പിയുടെ, അങ്ങനെ മൂന്ന് പേരുടെ ടർക്കികൾ എടുക്കാനുണ്ട്.
സോപ്പൊക്കെ വേണ്ടേ?
സോപ്പ്.
പിന്നെന്താ ബ്രഷ്, പേസ്റ്റ്, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഇനി ഇതിൽ വെക്കാനുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ മേക്കപ്പ് ഐറ്റംസ്, അതാണല്ലോ നെതാപ്പി മെയിൻ അല്ലേ വേണ്ടേ?
ആ
അപ്പം അതെല്ലാം അത് ഞാൻ ചിലപ്പോൾ എൻ്റെ സൈഡ് ബാഗിലാണ് കേട്ടോ അതൊക്കെ വെക്കാം, സൈഡ് ബാഗിൽ വെക്കാമെന്ന് വിചാരിച്ച്.
അപ്പൊ പിന്നെ സോപ്പ് സോപ്പ്.
അപ്പം ഇനി ഇതിൽ കുറച്ചും കൂടി അത് ഇനി ഇക്കാക്ക വന്നിട്ട് ഇക്കാക്ക നോക്കിയിട്ട് വെക്കട്ടെ എന്ന് വിചാരിച്ചാണ് കേട്ടോ. തൽക്കാലം നമുക്കിങ്ങനെ ആക്കി വെക്കാം. മുടിക്കോ. അങ്ങനെ അതാ പാക്കിങ് ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നാളെ പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സെല്ലാം ഞാൻ മാറ്റി ഹാങ്കറിൽ വിരിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെയും ഇക്കാക്കയുടെയും മമാലുടെയും നെതാപ്പിയുടെയും എല്ലാം ഇതുപോലെ ഹാങ്കറിൽ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നാളെ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട്. ഇത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകളാണ് കേട്ടോ ഇതെല്ലാം. അങ്ങനെ എന്താ ഇപ്പം ഈ വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്താണ് കേട്ടോ. ഇനി പുറകെ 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 വരും. ഇനി ചിലപ്പോൾ ഇനിയുള്ള വീഡിയോത്തിന് ലെങ്ത് ഉണ്ടാവില്ല കേട്ടോ. കാരണം ഞാൻ കുറച്ച് കുറച്ച് എടുത്തിട്ട് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഇനി എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ഞങ്ങൾ ടൂറ് പോകുന്ന വിശേഷങ്ങളും ട്രിപ്പിൻ്റെ എന്താണ് രസമായിട്ടുള്ള നിമിഷങ്ങളും എല്ലാം ഇൻഷാല്ല കാണാം വീഡിയോയിലൂടെ. അപ്പോൾ എല്ലാവരും വീഡിയോക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക, വീഡിയോ കാണാം. അപ്പം ടാറ്റ, bye bye.
Cha bye bye, see you.